നമുക്കിന്ന് ചെമ്മീൻ ഉണ്ടപ്പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം പോയതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം അര സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി, അത് മതിയാവും. പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴച്ചെടുക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി മാറ്റി വയ്ക്കാം. ഇനി ആ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരു സൈഡ് ആയതിനു ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ചെമ്മീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ ഇതിൽ നിന്ന് ഒന്ന് കോരി മാറ്റാം. ഇനി ഇതേ പാത്രത്തിലേക്ക് തന്നെ ഓയിൽ കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതോ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഇനി ഒരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതിനി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടിയും സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് വീണ്ടും നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് ഇനി മല്ലിയില, പുതിനയില ഇത്രയും കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറേശ്ശെ മാവെടുത്ത് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം കൈ കൊണ്ടൊന്ന് പരത്തി ദാ ഇതുപോലെ ആക്കിയെടുക്കുക. ഇതിലേക്കിനി കുറേശ്ശെ നമ്മുടെ ചെമ്മീൻ മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ദാ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. ഇനി കുറച്ച് തേങ്ങാപ്പീര എടുക്കുക. അതിലേക്ക് ദാ ഇതുപോലെ നന്നായിട്ട് എല്ലാ സൈഡിലും ആകുന്ന രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിവിടെ മാവെല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം നമ്മുടെ ഇഡ്ഡലിത്തട്ടിലേക്ക് എടുക്കുക. അതിനുശേഷം ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്ത് നന്നായിട്ട് ആവിയിലൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താൽ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.